സാർ, മറ്റൊരാൾ പ്രതിപക്ഷ നേതാവാണ്. ആ പ്രതിപക്ഷ നേതാവ് ബജറ്റിനെ കണ്ടത് ഒന്നുമില്ല എന്നുള്ളതാണ്. ബജറ്റിനകത്ത് ഒന്നുമില്ല എന്ന് പറയും. സാർ, ദയവ് ചെയ്ത് BJPക്ക് വേണ്ടി അങ്ങ് പണി നടത്തരുത് എന്നാണ് പ്രത്യേകമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.
മാവേലിക്കര MLA MS അരുൺകുമാറിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം സഭയിൽ ബജറ്റിന്മേലുള്ള ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു. ആ സമയത്ത് പ്രതിപക്ഷ നേതാവിനെ കുറിച്ചാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ പറയുന്നത്. ഡൽഹിയിലെ പോലെ BJPക്ക് വേണ്ടി കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ പണിയെടുക്കരുത്, ദയവ് ചെയ്ത് പണിയെടുക്കരുത് എന്നാണ് MS Arunkumar പറയുന്നത്. മാത്രമല്ല, ബജറ്റിനെ കുറിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാജ പ്രചാരണങ്ങളെക്കുറിച്ചും പിന്നെ കേരളത്തിൽ നിന്നുള്ള BJPയുടെ രണ്ട് കേന്ദ്രമന്ത്രിമാരുടെ അബദ്ധജടിലമായ പ്രചാരണങ്ങളെക്കുറിച്ചും MS Arunkumar ഇവിടെ സംസാരിക്കുന്നുണ്ട്. സഭയിൽ വ്യക്തമായിട്ട് എല്ലാവർക്കും കൊടുക്കേണ്ടത് കൊടുത്തിട്ടാണ് MS അരുൺകുമാറിൻ്റെ ആ ചർച്ചയുമേലുള്ള പ്രസംഗം അവസാനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ഗവൺമെൻറ്റിനെ ഇല്ലാതാക്കാനുള്ള കുടിലതന്ത്രങ്ങളെയും മറികടന്ന് LDF സർക്കാർ നവകേരളത്തിലേക്കുള്ള കുതിപ്പ് ടേക്ക് ഓഫ് നടത്തുകയാണ് ഈ പുരോഗമനപരവും പോസിറ്റീവും പ്രായോഗികവുമായ ബജറ്റിലൂടെ. ഭാവി കേരളത്തിൻ്റെ വികസനത്തിന് അടിത്തറ പാകിയ ബജറ്റ് കൂടിയാണിത്. ഈ നാട്ടിലെ വരും തലമുറ ലോകരാജ്യങ്ങളുടെ തലപ്പൊക്കത്തിനൊപ്പം അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുവാനുള്ള പ്രാപ്തി നേടാനുള്ള ശ്രമം കൂടിയാണ്, പരിശ്രമം കൂടിയാണ് സർക്കാർ നടത്തുന്നത്. വിസ്മയം പോൽ ലഭിക്കും നിമിഷത്തിനർത്ഥം പൊലിപ്പിച്ചെടുക്കുന്ന എന്ന കടമ്മനിട്ടയുടെ വരികളാണ് ഈ സർക്കാരിനെ നയിക്കുന്നത്. വിസ്മയം പോലെ ലഭിക്കുന്ന നിമിഷത്തെ അർത്ഥം കൊടുത്ത് പൊലിപ്പിച്ചെടുക്കുകയാണ് ഈ ബജറ്റിലൂടെ. സാർ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നത്. ആ ബജറ്റിൽ Kerala എന്ന സംസ്ഥാനത്തെ തന്നെ മറന്നുപോയിരിക്കുന്നൊരു സാഹചര്യമുണ്ടായി. മുണ്ടക്കൈയിലും ചൂരൽമലയിലും പ്രദേശത്തെ മറന്ന കേന്ദ്ര ബജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. സാർ, പ്രധാനമന്ത്രി ഇവിടേക്ക് വരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ വന്ന ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കതയെ, ആ നിഷ്കളങ്കതയെ ഫോട്ടോഷൂട്ടിനായി ഉപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായി. സാർ, ഇത് ഫോട്ടോഷൂട്ടാണെന്ന് നമുക്ക് തിരിച്ചറിയുന്നത് കേന്ദ്രത്തിൻ്റെ ബജറ്റ് അവതരണത്തിലാണ്. ആ ബജറ്റിൻ്റെ അവതരണത്തിൽ Kerala ത്തിൽ ഒന്നുമില്ലാത്ത നിലയിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. സാർ, Kerala ത്തിൻ്റെ വളർച്ചയിൽ ഒരു പങ്കുമില്ലാത്തൊരു പാർട്ടിയാണ് BJP എന്നുള്ളത്. ആ BJPയുടെ അധ്യക്ഷൻ വയനാടിനെ ചേർത്ത് പിടിച്ച Kerala ബജറ്റിനെ ഇകഴ്ത്തുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. Kerala വികസനത്തിന് നമുക്ക് നൽകേണ്ട വിഹിതം തരാതെ വെട്ടിക്കുറച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്ന കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ ബജറ്റ് പ്രസംഗമാണ് പുത്തരിക്കണ്ടം മൈതാനത്തെ പ്രസംഗം പോലെ മാറിയിട്ടുള്ളത് എന്ന് പ്രത്യേകമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സാർ, കേന്ദ്ര ബജറ്റ് എന്തിനു വേണ്ടിയാണ്? കേന്ദ്ര ബജറ്റ് ബീഹാറിന് വേണ്ടി, ആന്ധ്രയ്ക്ക് വേണ്ടി, ആ കേന്ദ്ര സർക്കാരിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ബജറ്റ് മാത്രമാക്കി അതിനെ മാറ്റുകയാണ് സാർ. സാർ, മറ്റൊരാൾ പ്രതിപക്ഷ നേതാവാണ്. ആ പ്രതിപക്ഷ നേതാവ് ബജറ്റിനെ കണ്ടത് ഒന്നുമില്ല എന്നുള്ളതാണ്. ബജറ്റിനകത്ത് ഒന്നുമില്ല എന്ന് പറയും. സാർ, ദയവ് ചെയ്ത് BJPക്ക് വേണ്ടി അങ്ങ് പണി നടത്തരുത് എന്നാണ് പ്രത്യേകമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. സാർ, ഡൽഹി കണ്ടില്ലേ, BJPയെ ജയിപ്പിക്കുന്നത് കോൺഗ്രസ്സായി മാറുകയാണ്. BJPയെ ജയിപ്പിക്കുന്നതിന് ആം ആദ്മിക്കെതിരെ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത് കോൺഗ്രസ്സായി മാറുന്നു. ഇന്ത്യ മുന്നണിയുടെ ഒരു കാര്യമൊക്കെ ഇപ്പോൾ എടുത്ത് നമുക്ക് ചർച്ച ചെയ്യുമ്പോൾ അതിനെ തകർക്കാൻ കൂടെ നിൽക്കുന്നത് congress തന്നെയായി മാറുന്ന ഒരു സാഹചര്യമാണ്. സാർ, അങ്ങയുടെ മനസ്സിലാണ് ഇപ്പോൾ പൊള്ളയായി മാറിയിട്ടുള്ളത്. ഈ ബജറ്റിലൂടെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്, ഞാൻ ഒരുപാട് ചാനൽ ചർച്ചകൾ ഇതിന് ശേഷം, ഈ ബജറ്റ് അവതരണത്തിന് ശേഷം കണ്ടുണ്ട്. ആ ചാനൽ ചർച്ചകളിലെല്ലാം പറയുന്നത് ഇതൊരു പ്രായോഗികമായ ബജറ്റാണ് എന്നുള്ളതാണ് അവരെല്ലാം സമ്മതിക്കുന്നത്. ഒരുപാട് പേർ ഇതിനെക്കുറിച്ച് അഭിപ്രായം, അവരെല്ലാം പ്രായോഗികമായ ബജറ്റ് എന്നുള്ള നിലയിലേക്ക് പറയുന്നു. സാർ, ഇതിലൂടെ മനസ്സിലാക്കുന്നത് Kerala ത്തിൽ വീണ്ടും മൂന്നാമതും ഇടതുപക്ഷം അധികാരത്തിലെത്തും എന്നുള്ളത് തന്നെയാണ് സാർ. അങ്ങയുടെ മോഹത്തിനാണ് ഇപ്പോൾ ഭംഗം വന്നിട്ടുള്ളത്. പ്രതിപക്ഷത്തിൻ്റെ മോഹത്തിന് ഭംഗം വരുന്നു, അങ്ങയുടെ മോഹത്തിനും പ്രത്യേകമായി ഭംഗം വരുന്നു. അപ്പോൾ മോഹഭംഗം വരുന്ന നിലയിലേക്കുള്ള ബജറ്റാണ് ധനകാര്യമന്ത്രി ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നുകൂടി ഈ അവസരത്തിൽ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുകയാണ്. സാർ, 254 പേർക്ക് ജീവൻ നഷ്ടമായ, 44 പേരെ ഇനിയും കണ്ടെത്താൻ കഴിയാത്ത, 2007 വീടുകൾ തകർന്ന, ആയിരക്കണക്കിന് പേരുടെ ഉപജീവനമാർഗം ഇല്ലാതായ, 1002 കോടിയുടെ നഷ്ടമുണ്ടായ, 2221 കോടി പുനരധിവാസത്തിന് വേണ്ട പ്രയാസകരമായ ഒരു സാഹചര്യത്തെ മറികടക്കാൻ 750 കോടി നീക്കിവെച്ചിട്ടുള്ള അധിക തുക സർക്കാർ വിനിയോഗിക്കും എന്ന് ഉറപ്പുവരുത്തുന്ന ബജറ്റ് പൊള്ളയായ ബജറ്റല്ല സാർ. ഈ ബജറ്റ് കാമ്പുള്ള ബജറ്റാണ് സാർ, കാതലുള്ള ബജറ്റാണ് സാർ. ആ ബജറ്റ് ഈ Kerala ത്തിന് വേണ്ടിയിട്ടുള്ളതാണ് സാർ. സാർ, മറ്റൊരു കേന്ദ്രമന്ത്രി അത് പറയുന്നത് Kerala പിന്നോക്കമാണ് എന്നുള്ളതാണ്. ഇവിടെ ഈ മുന്നോക്കമായ Kerala ത്തിൽ നിന്ന് പോയ മന്ത്രിയാണ് Kerala ത്തെ ഈ നിലയിൽ മറ്റുള്ള സംസ്ഥാനങ്ങൾക്കൊക്കെ അവർക്ക് മറ്റൊരു രീതിയിലേക്ക് സംസാരിക്കുന്ന നിലയിൽ പിന്നോക്കമാണ് എന്ന് വരുത്തി തീർക്കാൻ ആഗ്രഹിക്കുന്നത്. സാർ, അത് സമ്മതിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറല്ല സാർ. ഇവിടെ നേരത്തെ പ്രസേനൻ അംഗവും അതേപോലെ തന്നെ പ്രതിഭ MLA ഒക്കെ സൂചിപ്പിച്ചതുപോലെ എത്രയെത്ര പ്രവർത്തനങ്ങൾക്കകത്താണ് Kerala നമ്പർ 1 നിൽക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ, സാമൂഹ്യപരമായ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ എല്ലാം നാം ഏറെ മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനിയും മുന്നോട്ട് പോകാൻ തന്നെയാണ് സാർ തീരുമാനം, പിറകിലേക്ക് പോകാനല്ല. Kerala ത്തിൽ മാറി മാറി വരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ദീർഘവീക്ഷണത്തോടെ ഇടപെട്ടുകൊണ്ട് Kerala ത്തെ മുന്നോട്ട് നയിക്കുകയാണ് എന്ന് പറയാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു.
സാർ, 64,006 കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾ അതിദരിദ്രരുടെ പട്ടികയിൽ നിന്നാണ് സർവേ കണ്ടെത്തി. 44,539 കുടുംബത്തെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ബജറ്റിൽ 60 കോടി രൂപ കൂടി ബാക്കിയുള്ളവരെ കൂടി അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനാവശ്യമായ ക്രമീകരണത്തിന് മാറ്റിവെച്ചിരിക്കുന്നു. 10 കോടി രൂപ അധികം. പട്ടിണിയില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമായി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ഈ Kerala ത്തെ മാറ്റുന്നു. കേന്ദ്രമന്ത്രിയുടെ അത് നേതൃത്വം കൊടുക്കുന്ന സർക്കാർ, കേന്ദ്ര ഗവൺമെന്റ് ലോകത്തെ ഏറ്റവും വലിയ പട്ടിണി രാജ്യമായി ഇന്ത്യയെ മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് അതിന് ബദലായി, അതിന് വിപരീതമായി പട്ടിണിയില്ലാത്ത സംസ്ഥാനമായി Kerala ത്തെ മാറ്റുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുകയാണ്. സാർ, BJP ആഗ്രഹിക്കുന്ന പോലെ, congress ആഗ്രഹിക്കുന്നത് പോലെ Keralam പിന്നോട്ട് പോകുകയല്ല സാർ. Keralam ഇടതുപക്ഷത്തിന്റെ ചിറകിലേറി മുന്നോട്ട് കുതിക്കുന്ന കാഴ്ചയാണ് സാർ കാണുന്നത്. സാർ, വിദ്യാഭ്യാസ രംഗത്ത് നിരവധിയായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. നമുക്കറിയാലോ, നേരത്തെ പുസ്തകം കൊടുക്കാത്ത, പാഠപുസ്തകമില്ലാത്ത, അതോടൊപ്പം തന്നെ കെട്ടിടങ്ങളില്ലാത്ത, അടച്ചുപൂട്ടാൻ നിൽക്കുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ഈ 2016 മുമ്പ് ഈ Kerala ത്തിനകത്തുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയാണ് സാർ. കോടിക്കണക്കിന് രൂപയുടെ പുതിയ കെട്ടിടങ്ങൾ പ്രതിപക്ഷത്തുമുണ്ട്, ഭരണപക്ഷത്തുമുണ്ട്, അതിനെ ഒന്നും കാണുന്നില്ല. ലാബുകൾ, ടിങ്കറിംഗ് ലാബുകൾ, അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ, അന്താരാഷ്ട്ര നിലവാരത്തിലെ ക്ലാസുകൾ, റൂമുകളുടെ ഇതെല്ലാം നമ്മുടെ Kerala ത്തിനകത്ത് നടപ്പിലാക്കി ഡിജിറ്റലായി പഠിക്കാൻ കഴിയുന്ന സാഹചര്യം, സാധാരണക്കാരൻ്റെ മക്കൾക്ക് പഠിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായി. കേന്ദ്രം ഈ ബജറ്റിലാണ് അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നത് പോലും. ഇവിടെ അതെല്ലാം നടപ്പിലാക്കി പൂർത്തീകരിച്ച ഗവൺമെൻറ്റാണ് എന്നുകൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പട്ടികജാതി വിഭാഗങ്ങളെ പരിഗണിക്കാത്ത കേന്ദ്ര ഗവൺമെൻറ്, എന്നാൽ ഇവിടെയോ പട്ടികജാതി വിഭാഗങ്ങളുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുൻ വർഷത്തേക്കാൾ 114 കോടി രൂപ അധികമായി വിലയിരുത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. SC വിഭാഗത്തിന്, ST വിഭാഗത്തിന് 46.31 കോടി അധികമായി വകയിരുത്തുന്നു. ഏതാണ്ട് 3236.85 കോടി. പാലക്കാട് മെഡിക്കൽ കോളേജിന് 25 കോടി. അതിദാരിദ്ര്യരെന്ന് കണ്ടെത്തിയവരുടെ ഭൂമി വാങ്ങുന്നതിന് 170 കോടി. ഭവന പുനരുദ്ധാരണം സേഫ് പദ്ധതിക്ക് 240 കോടി. പിന്നോക്ക വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി 278.62 കോടി. മുൻ വർഷത്തേക്കാൾ 12 കോടിയുടെ വർധന ഇതുമായി ബന്ധപ്പെട്ട് ഈ ബജറ്റിലുണ്ടാകുന്നു. 1 മുതൽ 8 വരെയുള്ള കുട്ടികളുടെ OBC scholarship കേന്ദ്ര ഗവൺമെന്റ് നിർത്തലാക്കി. കെടാവിളക്കുന്ന പദ്ധതി ആ 1 മുതൽ 8 വരെയുള്ള കുട്ടികളുടെ സ്കോളർഷിപ്പ് നൽകുന്നതിന് വേണ്ടി അധിക വരുമാനം കണ്ടെത്തി 15 കോടി രൂപ ഈ ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നു.
സാർ, എല്ലാ Kerala ത്തിലെ എല്ലാ മലയാളികൾക്കും അവരുടെ മക്കൾ ഏറ്റവും കൂടുതൽ നന്നായി പഠിക്കണമെന്ന ആഗ്രഹമുള്ളവരാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ രാജ്യത്തിന് പുറത്തുപോയി പഠിക്കാൻ കഴിയുന്ന നിലയിലേക്കുള്ള സാഹചര്യമുണ്ടായി. ഉന്നതി സ്കോളർഷിപ്പ് 820 വിദ്യാർത്ഥികൾ രാജ്യത്തിന് പുറത്തു പോയി പഠിക്കാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത് ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണ് എന്ന് പ്രത്യേകമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഏറ്റവും മികച്ച കോളേജുകളെ എടുക്കുന്നു. അതിൽ 16 കോളേജുകൾ ഈ Kerala ത്തിൽ ഉണ്ടാകുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ആയിരക്കണക്കിന് കോടി രൂപയുടെ മികച്ച ഇടപെടലുകൾ, പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നു. ഇതിന്റെ ഭാഗമായി സർവകലാശാലകൾ മികച്ച നിലയിലേക്ക് വരുന്നു. എന്നാൽ ആ സർവകലാശാലകളെ തകർക്കാൻ, ഉന്നത വിദ്യാഭ്യാസ രംഗം തകർക്കാൻ ഗവർണറിനെ ഉൾപ്പെടെ നിർത്തിക്കൊണ്ട് VC-മാരെ ഇപ്പൊ Kerala യൂണിവേഴ്സിറ്റിയിലടക്കം ആ വിദ്യാഭ്യാസ നിലവാരത്തെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് സാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാർ, മാവേലിക്കരയിൽ രാജാ രവിവർമ്മ ഫൈൻ ആർട്സ് കോളേജ് ഉണ്ട്. രാജ്യത്തിന് പുറത്തു നിന്നുള്ള വിദ്യാർത്ഥികൾ കൂടി വന്ന് പഠിക്കുന്ന സ്ഥലമാണ്. ഇറാനിൽ, ഇറാഖിൽ നിന്നൊക്കെ ചിത്രരചന പഠിക്കാൻ അവിടേക്ക് വരുന്നുണ്ട്. അവിടെ Centre of Excellence for Visual Arts എന്ന അന്താരാഷ്ട്ര പഠന കേന്ദ്രം, അത് സ്ഥലമുണ്ട്. അവിടെ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായ സഹായം കൂടി ഉണ്ടാകണമെന്ന് സൂചിപ്പിക്കുകയാണ്. തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് സാധാരണക്കാർ അമ്മമാർ, സഹോദരിമാർ, എൻ്റെ അമ്മയുൾപ്പെടെ തൊഴിലുറപ്പ് തൊഴിലാളിയാണ്, വൈഫിൻ്റെ അമ്മയുൾപ്പെടെ തൊഴിലുറപ്പ് തൊഴിലാളിയാണ്. ഏറ്റവും കൂടുതൽ തൊഴിൽ മേഖലയിൽ സാധാരണ ജനങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആ മേഖലയെ തകർക്കാൻ കേന്ദ്ര ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ 8.55 കോടിയാണ് ഈ രാജ്യത്തിനകത്ത് തൊഴിലുറപ്പ് മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ആ തൊഴിലുറപ്പിനെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ബജറ്റിൽ ഗ്രാമീണ മേഖലയുടെ വികസനത്തിനായി 7,098 കോടി രൂപ നീക്കിവെച്ചിട്ടുള്ളൂ. കഴിഞ്ഞ തവണയേക്കാൾ 598 കോടി രൂപ അധികമായി നീക്കിവെച്ചിരിക്കുന്നു. ആ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ സംരക്ഷിക്കുന്നതിന് 10.50 കോടി തൊഴിൽ ദിനം സൃഷ്ടിക്കുന്നതിനാവശ്യമായ നിലപാടുകളും ഈ ബജറ്റിൽ സ്വീകരിക്കുന്നു. സാധാരണക്കാരെ, ഗ്രാമീണ മേഖലയെ സഹായിക്കാൻ കഴിയുന്ന നിലപാട്. അതോടൊപ്പം തന്നെ തലയ്ക്ക് മീതെ ശൂന്യാകാശമെന്ന് നമ്മൾ പാട്ടുകൾ കയറി നേരത്തെ പാമ്പുകൾക്ക് മാളമില്ല, അതൊക്കെ ഇവിടെ നമ്മുടെ നിയമസഭയിൽ ഒരുപാട് പാടിയിരുന്നു. പാമ്പുകൾക്ക് മാളമില്ല, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാനിടമെന്ന്. 4,26,000 കുടുംബങ്ങൾ അടച്ചുറപ്പുള്ള വീട്ടിൽ ഭവനരഹിതരില്ലാത്ത Kerala എന്ന LDFന്റെ സ്വപ്ന പദ്ധതി സാക്ഷാത്കരിക്കുന്നു. 1 ലക്ഷം വീട് നിർത്തുവാണ്. 1 ലക്ഷം വീട് കൂടി പൂർത്തിയാകുന്നു. 1,160 കോടി രൂപ ഇതിന്റെ ഭാഗമായി വകയിരുത്തുന്നു. 80 കോടി രൂപ അധികമായി ഉണ്ടാകുന്നു. സാമ്പത്തിക ദുർബല വിഭാഗങ്ങൾക്ക് വീട് നിർമ്മിക്കുന്നതിന് 24 കോടി രൂപ ഗൃഹശ്രീ പദ്ധതിയിലൂടെ സർക്കാർ ജീവനക്കാർക്ക്, ദിവസേന വേതനക്കാർക്ക് അവരുടെ വേതനം വർദ്ധിപ്പിക്കുന്നതിനെല്ലാം ക്രിയാത്മകമായ ഇടപെടലാണ് ഈ ബജറ്റിലൂടെ ഉണ്ടാകുന്നത്. വിഴിഞ്ഞം പ്രധാന കയറ്റുമതി തുറമുഖമാകുന്നു. വിഴിഞ്ഞം കൊല്ലം പുനലൂർ വികസന ത്രികോണമുണ്ടാകുന്നു. 1000 കോടി ആ നിലയിൽ പശ്ചാത്തല സൗകര്യ വികസനമുണ്ടാകുന്നു. തീരദേശ ജനതയെ ചേർത്ത് പിടിച്ച ബജറ്റ്, ടൂറിസം രംഗത്ത് ഉണർവേകുന്ന ബജറ്റ്, മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും മികച്ച നിലയിലേക്കുള്ള ഇടപെടൽ നടത്തുന്ന Budget.
Yes, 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 yes.
ആരോഗ്യരംഗത്ത് 10,431 കോടി രൂപ അധികം ചെലവഴിച്ചുകൊണ്ടുള്ള ഏറ്റവും മനോഹരമായ ആരോഗ്യരംഗത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ കൊടുക്കുന്ന നാടിനെ അതേ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബജറ്റ്. സാർ, എൻ്റെ മണ്ഡലത്തിൽ ലെപ്രസി സാനിറ്റോറിയം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി ഉയർത്തിയിട്ടുണ്ട്.
Yes, yes, yes.
ഇവിടെ Dialysis centre തുടങ്ങുന്നതിന് MLA fund എന്നുള്ള നിലയിൽ 2 കോടി രൂപ വച്ചിട്ട് മറ്റ് ക്രമീകരണങ്ങളും കൂടി നടത്താനുള്ള ഒരു സഹായം കൂടി ഉണ്ടാകണം.
Yes, yes.
അതുപോലെ അങ്ങയുടെ വേര് ഓണാട്ടുകര ആണ് എന്നുള്ളത് കാര്യം അറിയാവുന്നതാണ്. ബുദ്ധനെയും കരുമാടിക്കുട്ടനെയും ഒക്കെ ഒരു മ്യൂസിയം എന്നുള്ള നിലയിലേക്ക് ഒരു പഴയ സംസ്കാരത്തിൻ്റെ ഏറ്റവും നല്ല മികച്ച ഒരു മാതൃക സൃഷ്ടിക്കാൻ എന്നുള്ള നിലയിൽ 5 കോടി രൂപ വകയിരുത്തുകയുണ്ടായി. നന്ദികേശ പൈതൃക ഗ്രാമം പ്രസാദ് മിനിസ്റ്ററിൻ്റെ കൂടി ഭാഗമാണ്, നൂറിനാടാണ്. അവിടെ നന്ദികേശ പൈതൃക സ്മാരകമായി അത് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനുകൂടി മുന്നോട്ട് വരാൻ കഴിയുന്ന ഒരു സാഹചര്യം ഈ ബജറ്റിൽ ഉണ്ടാകണമെന്ന് പ്രത്യേകമായി സൂചിപ്പിക്കുന്നു. മറ്റൊന്ന് ഞങ്ങളുടെ കുടിവെള്ള പ്രശ്നമാണ്. KAP കനാലിനും PAP കനാലിനും എല്ലാം ഫണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ കനാല് കുറച്ചും കൂടി മുന്നോട്ട് പോകണം. കായംകുളത്തിന് കൂടി ഉപകാരമുണ്ടാകുന്നതാണ്. അതിന് സ്ഥലമേറ്റെടുത്തിട്ടുണ്ട്.
Yes, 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 yes.
അത് പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകണം എന്നുള്ളത് കൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ മേഖലകളെയും, സമസ്ത മേഖലകളെയും ഏറ്റവും ഭംഗിയായി സ്പർശിച്ചുകൊണ്ടുള്ള ഒരു ബജറ്റാണ്.
അടുത്ത ശ്രീ ശ്രീ തോമസ് കെ തോമസ്.
അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിന്റെ എല്ലാ മോഹങ്ങൾക്കും ഭംഗം വരുത്തുന്ന ഒരു ബജറ്റ്. ആ ബജറ്റിനെ ഈ അവസരത്തിൽ പ്രത്യേകമായി ഒന്നുകൂടി പിന്തുണച്ചുകൊണ്ട്.